നമസ്കാരം. AICCയുടെ ഒരു തീരുമാനം വന്നു. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണേ. അതായത് ഒരു സംസ്ഥാന പാർട്ടിക്ക്, ഒരു സംസ്ഥാനത്ത് ഭരണത്തിലേറാൻ പോകുന്ന ഒരു പാർട്ടിക്ക് ഒരു നേതാവിനെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഉയർത്തി കാണിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. ഇപ്പം നമുക്കറിയാം ഏതൊരു പാർട്ടി, ഇത് ഇപ്പം LDFനെ സംബന്ധിച്ചിടത്തോളം LDF ആദ്യ പിന്നെ VS Achuthanandan മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് പോലും നമ്മൾ അന്ന് ഉയർത്തി കാണിച്ചിരിക്കുന്ന ഒരേ ഒരു നേതാവ്, അല്ലെങ്കിൽ LDF ഉയർത്തി കാണിച്ചിരുന്ന ഒരു നേതാവ് അന്ന് VS അച്യുതാനന്ദനായിരുന്നു. അതിനുശേഷം പിണറായി വിജയനെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വോട്ട് പിടിച്ചതും ഇവിടെ വിജയിച്ച് കയറിയതും. എന്നാൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കരുണാകരനുള്ള കാലം വരെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുള്ള കാലം വരെയും ഉമ്മൻചാണ്ടിയെ ഞങ്ങളുടെ നേതാവ് എന്നുള്ള നിലയിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ ആയിരുന്നു കോൺഗ്രസ് പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതേസമയം ഉമ്മൻചാണ്ടിയുടെ കാലം കഴിഞ്ഞതോടുകൂടി ഇന്ന ആള് ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഐക്യത്തോടു കൂടിയുള്ള, ഐക്യകണ്ഠേനയുള്ള ഒരു സ്വരത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പിന്തുണയോടുകൂടി ഒരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി നമ്മുടെ ഈ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അധപ്പതനത്തിൻ്റെ ആഴത്തെക്കുറിച്ച് AICC, അതായത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇനിയും ആടെ ഇവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആരെയും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ശക്തമായ ഒരു നിർദ്ദേശം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി കൊടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്ന ഒരു ദുരവസ്ഥ AICCക്കുണ്ടായത്? ഇതിനു മുമ്പ് VD Satheesan പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങൾ UDFനുള്ളിൽ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നുള്ളത് LDF പറഞ്ഞു കൊണ്ടുവെക്കുന്ന ഒരു നരേറ്റീവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. VD സതീശൻ്റെ ഭാഷയിൽ അതിന് LDFൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നരേറ്റീവാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊരു തെറ്റുണ്ട്. അത് LDFൻ്റെ നരേറ്റീവ് അല്ല എന്നും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വാദഗതി അല്ല എന്നും ഇപ്പൊ AICCയുടെ തീരുമാനം പുറത്തു വന്നതോടുകൂടി വ്യക്തമാകുന്നില്ലേ? AICCയുടെ തീരുമാനം പുറത്തു വന്നല്ലോ. AICC പറയുന്നത് അങ്ങനെ ഒരാൾ വേണ്ട, കാരണം എന്താണ് എന്ന്. അതിപ്പം ഒരു കാരണം എന്തായാലും അങ്ങനെ ഒരു കാരണം പറയണമെങ്കിൽ AICCയുടെ പിന്നിൽ ചില കാര്യങ്ങൾ ഉണ്ടായിട്ടായിരിക്കുമല്ലോ. എന്തൊക്കെയാണ് AICC ഉള്ള കണ്ടെത്തൽ? സ്വാഭാവികമായും ഇവിടെ ഒരു കടിപിടി നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ Ramesh Chennithala, VD Satheesan, KC Venugopal, K Muraleedharan, K Sudhakaran, Adoor Prakash തുടങ്ങിയ നേതാക്കന്മാർ പരസ്പരം കടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. അതായത് എല്ലും കഷ്ണം കിട്ടിയ പോലെ. ആ എല്ലും കഷ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം. അപ്പൊ ഇവർ തമ്മിലുള്ള തർക്കം ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള തർക്കങ്ങൾ ഇങ്ങനെ രൂക്ഷമാകുന്നു. ഇത് കുറെ ഇന്നൊന്നും തുടങ്ങിയല്ലോ, ഇത് കുറെ കാലമായി തുടങ്ങിയതാണ്. സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി, അതായത് ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പ്രതിപക്ഷം ഓരോ തവണ സമരം ചെയ്യുമ്പോഴും കൂടുതൽ വെളിപ്പെടുന്നത് അവരുടെ ഉള്ളിൽ നടക്കുന്ന ഈ വടംവലി തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള കാര്യം AICCക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇങ്ങനെ ഇനിയും പരസ്പരം തർക്കിച്ചും കലഹിച്ചും ഒന്നും പോയിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല ഇങ്ങനെ മുന്നോട്ട് പോയാൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ VD സതീശനെ പിന്താങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ VD Satheesan നയിക്കുന്ന ഒരു വിഭാഗം, രമേശ് ചെന്നിത്തല നയിക്കുന്ന ഒരു വിഭാഗം, KC Venugopal നയിക്കുന്ന ഒരു വിഭാഗം, ഇനി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ K സുധാകരൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു വിഭാഗം, K മുരളീധരൻ്റെ കൂടെ നിൽക്കുന്ന, അടൂർ പിന്നെ പ്രകാശിൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാർ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായി കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ശിഥിലമായി കിടക്കുന്നു. ശിഥിലമായി കിടക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശകരമായ രീതിയിൽ ശിഥിലമായി കിടക്കുന്നു. ഒരു കൂട്ടിച്ചേർക്കലുകൾ സാധിക്കാത്ത തരത്തിലാണ് ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് എന്നുള്ള കാര്യം AICCക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെ സംഭവിച്ചു? ഇത് പരസ്പരമുള്ള സ്പർദ്ധ അത് ഈ അണികൾക്കിടയിലേക്കും പടർന്നു. അണികളും ഈ രീതിയിൽ പല തട്ടിലേക്ക് മാറി. ഒരു സ്ഥലത്ത് 4 നേതാക്കന്മാരുണ്ടെങ്കിൽ ഈ 4 നേതാക്കന്മാരും, അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്, 4 പേരുണ്ടെങ്കിൽ ആ 4 പേരും 4 നേതാക്കന്മാരുടെ അടിമകളാണ്. ആ നിലയിലേക്ക് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് വ്യക്തമായി അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് AICCക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പം നമുക്കറിയാം ഓരോരുത്തരും ഓരോ പൂളുകളായി മാറിക്കൊണ്ടിരിക്കുക. എൻ്റെ ഒരു പൂള്, അവരുടെ ഒരു പൂള് എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പം തന്നെ നമുക്കറിയാം പലയിടങ്ങളിലും എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ശൈഥിലീകരണം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ, ശിഥിലീകരണം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്നൊരു പ്രശ്നം പല സ്ഥാനാർത്ഥികൾക്കും അത് ദോഷമായി മാറും. അതായത് ഇപ്പോൾ നമുക്കറിയാം രമേശ് ചെന്നിത്തലയുടെ പിന്നെ അനുയായിയായ ഒരു സ്ഥാനാർത്ഥി എവിടെയെങ്കിലും മത്സരിക്കുകയാണെന്ന് വെച്ചു, അവിടെ ചരട് വലിക്കാനും അവിടെ പാലം വലിക്കാനും KC വേണുഗോപാലിൻ്റെയും പിന്നെ VD സതീശിൻ്റെയും K മുരളീധരൻ്റെയും K സുധാകരൻ്റെയും അങ്ങനെ വരുന്ന ഒരു 5-6 ഗ്രൂപ്പുകൾ വേറെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ ആ ഒരു പിന്നണിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുയായിക്ക് അവിടെ പരാജയപ്പെടേണ്ടി വരും. അത് ചിലപ്പോൾ ഏത് ഉന്നതനാണ് എന്ന് പറഞ്ഞാൽ അവിടെ പരാജയപ്പെടേണ്ടി വരും. അപ്പോൾ അവിടെ പാലം വലിക്കൽ വളരെ കൃത്യമായി നടക്കാൻ സാധ്യതയുള്ള ഒരു പാർട്ടി, അല്ലെങ്കിൽ പാലം വലിക്കൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി അക്ഷരാർത്ഥത്തിൽ ഈ പിന്നെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ആരും മുഖ്യമന്ത്രിയെ സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഖാർഗെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, എന്താ മാധ്യമങ്ങളൊരു പേര് പറയട്ടെ, അത് വെച്ചിട്ട് ഞങ്ങൾ പരിഗണിക്കാമെന്ന്. അത്രയ്ക്ക് മോശപ്പെട്ട അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പിന്നെ മറ്റൊരു കാര്യം, ഇനിയിപ്പം താഴേക്കിടയിലുള്ള പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് തീരുമാനം. നല്ല കാര്യം. താഴേക്കിടയിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ എപ്പോഴും ശക്തിപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശക്തി ഉണ്ടാവും. ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജനാധിപത്യത്തിൻ്റെ മഹോത്സവം എന്ന് വിളിക്കുന്ന ഒന്നാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വിജയിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നണി സംവിധാനത്തിൻ്റെയും ഒരു പാർട്ടിയുടെയും പ്രാഥമികമായ ഒരു ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി അടിത്തറ ബലപ്പെട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഒന്നാലോചിച്ച് നോക്കൂ, എല്ലാ പാർട്ടികളും ഇങ്ങനെ ഒരു ഓരോ തീരുമാനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ വളരെ രസകരമായി തോന്നും. കാരണം ഇങ്ങനെയല്ലേ സാധാരണ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് എന്നൊരു സ്വാഭാവികമായ ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിൽ ഉയർന്നു വരും. പക്ഷേ കോൺഗ്രസിൽ അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് AICCയുടെ ഈ ഒരു നിർദ്ദേശം. കോൺഗ്രസിൽ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡം, അല്ലെ എന്താണ് മാനദണ്ഡം എന്നതിനെക്കുറിച്ച് AICCക്ക് വ്യക്തതയുണ്ട്. എന്തായിരിക്കാം? അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഓരോരുത്തർക്കും അവരെ ചുറ്റി നിൽക്കുന്ന കുറേ ഉപഗ്രഹങ്ങളുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്, VD സതീശനുണ്ട്, KC വേണുഗോപാലിനുണ്ട്, അങ്ങനെ പറയുന്ന എല്ലാവർക്കും അവരെ ചുറ്റി നിൽക്കുന്ന ഉപഗ്രഹങ്ങളുണ്ട്. ഈ ഉപഗ്രഹങ്ങളിൽ ഒന്നിനെ അല്ലെങ്കിൽ ഈ ഉപഗ്രഹങ്ങളിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി കടിപിടി തുടങ്ങും. രമേശ് ചെന്നിത്തല പറയും, ഞാൻ പറയുന്ന 10 പേരെ 10 സീറ്റുകളിലേക്ക്, അതും ഷുവർ സീറ്റിലേക്ക് മത്സരിപ്പിക്കണം. VD Satheesan പറയും, ഞാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്, ഞാനായിരിക്കും അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്ന 20 പേരെ മത്സരിപ്പിക്കണം. അപ്പൊ KC പറയും, ഞാൻ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന 50 പേരെ മത്സരിപ്പിക്കണം. ഇങ്ങനെ പരസ്പരം കടിപിടി കൂടുന്ന ഒരു സംവിധാനം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, അങ്ങനെ ചരിത്രപരമായി നമ്മൾ പരിശോധിക്കുമ്പോഴും അങ്ങനെ ചില നിബന്ധനകൾ വരുന്നുണ്ട്. അപ്പൊ കാലുവാരിത്തം സംഭവിക്കാനുള്ള 90% അല്ലെങ്കിൽ 100% സാധ്യത അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കൂട്ടത്തിലുള്ളവരെ VD സതീശൻ്റെ ആൾക്കാർ കാലുവാരും. ഇത് കാലുവാരുക എന്ന് പറയുന്നത് നമുക്കറിയാം, K മുരളീധരന് കാലുവാരി അനുഭവം നന്നായിട്ടുള്ളതാണ്. കാലുവാരിയത് കൊണ്ട് തനിക്ക് നേരിട്ടിട്ടുള്ള എന്താ പറയുക ഗതികേടിനെ കുറിച്ച് കൊടുവള്ളിയിലും നമ്മുടെ നേമത്തും അതോടൊപ്പം തൃശ്ശൂരും ഒക്കെ പിന്നെ ഏറ്റവും കൂടുതൽ കാലുവാരി പരാജയപ്പെടേണ്ടി വന്ന ഒരു നേതാവ് K Muraleedharan തന്നെയാണ്. അപ്പം അങ്ങനെ കാലുവാരനുള്ള സാധ്യതയുണ്ട് എന്ന് കോൺഗ്രസിൻ്റെ പിന്നെ അഖിലേന്ത്യാ നേതൃത്വത്തിന് പോലും അറിയാം. അപ്പം ഇത് ഇങ്ങനെ സംഭവിക്കുന്നതുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വിജയസാധ്യത അടിസ്ഥാനപ്പെടുത്തി വേണം എന്ന് തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ ഏകോപനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു കോർ കമ്മിറ്റി എടുക്കുന്നു. അതായത് ഒരു സംഘടന എന്ന് പറഞ്ഞാൽ എന്താ, കൂടിച്ചേരലാണ് ശരിക്കും സംഘടന. അതും ഒരു തെരഞ്ഞെടുപ്പ് എടുത്തു കഴിയുമ്പോൾ എല്ലാ വൈരം മറന്നുകൊണ്ട് വ്യക്തികൾ പരസ്പരം ഉള്ള ഈ വ്യക്തിപരമായ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മറന്നുകൊണ്ട് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് കൂടുതലാക്കാൻ വേണ്ടി, അപ്പോൾ ഇവരുടെ ഇടയിൽ ഐക്യമില്ല എന്നുള്ളതിനെക്കുറിച്ച് എല്ലാ നേതാക്കന്മാർക്കും അഭിപ്രായമുണ്ട്. എന്തിന് ദേശീയ നേതൃത്വത്തിന് പോലും ആ അഭിപ്രായം ഇങ്ങനെ നിലനിൽക്കുന്നു. അപ്പോൾ ആ സാഹചര്യമൊക്കെ മനസ്സിലായിക്കൊണ്ട് ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി കോർ കമ്മിറ്റി വെക്കേണ്ട ഗതികേടുള്ള ഒരു പാർട്ടിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പോൾ എങ്ങനെയും ഭരണം പിടിക്കുക, അല്ലെ എങ്ങനെയെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കുക, ഞങ്ങളുടെ ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാജ്യത്ത് എമ്പാടും കോൺഗ്രസ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കിയത് ഈ പറയുന്ന താൻപോരിമയാണ്. ഞാനാണ് വലിയവൻ എന്നുള്ളൊരു ചിന്താഗതിയും ഞാൻ ഭരിക്കുന്നതാണ് എൻ്റെ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി എന്ന് ചിന്തിച്ചു. ഇതിൻ്റെ ഒരു ആകെ മൊത്തത്തിലുള്ള ഒരു ദേശീയ തലത്തിലുള്ള ഒരു നേതൃത്വത്തെ വെറും അഴുക്ക് ചാലിലേക്ക് എറിഞ്ഞ്, അല്ലെങ്കിൽ ആ വില വെറും വില വയ്ക്കാതെ, ഒരു എന്താ പറയുക, ഒരു നായുടെ വില പോലും കൊടുക്കാതെ ദേശീയ നേതൃത്വത്തെ തള്ളിക്കളഞ്ഞവരാണ് ഈ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും. അതിൻ്റെ അനന്തരഫലമായി പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി കേരളത്തിൽ കൂടി വീണ്ടും ഒരു വട്ടം കൂടി, അതായത് മൂന്നാം തവണയും ഈ കോൺഗ്രസിന് പരാജയം നേരിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വലിയ തകർച്ചയിലേക്കാണ് പോകുന്നത്. തകർച്ചയെന്ന് പറഞ്ഞാൽ ഭീകരമായ തകർച്ചയാണ്. കോൺഗ്രസ് പരാജയപ്പെടുമ്പോൾ സംഭവിക്കുന്നത് മറ്റൊരു മുന്നണിയുടെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മൂന്നാം തവണയും പരാജയപ്പെടുമ്പോൾ ഒരാളും ആ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ നിൽക്കാൻ താല്പര്യപ്പെടത്തില്ല. അവരെല്ലാം പതുക്കെ പതുക്കെ ബാക്കിലേക്ക് പോക്കും. അവരൊന്നുമില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മുന്നണിയിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്കോ അവർ പോയി ചേക്കേറും. അത് സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കുക. ദേശീയ തലത്തിലൊക്കെ കോൺഗ്രസിൽ നിന്ന് എത്രയോ ആളുകൾ ഇപ്പോൾ പിന്നെ ഹിമന്ത് ബിശ്വ ശർമ്മ അടക്കമുള്ള, ഇപ്പം നമുക്കതിനെ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള ആളുകൾ അങ്ങനെ കോൺഗ്രസിനുമായിട്ടുള്ള ഒരു പ്രശ്നത്തെ തുടർന്ന് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറിയവരാണ്. ഏറ്റവും കൂടുതൽ അങ്ങനെ കൊഴിഞ്ഞുപോക്കുണ്ടായത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തോടു കൂടി എന്നുള്ള കാര്യം കോൺഗ്രസിലെ അപൂർവം ചില നേതാക്കന്മാരെങ്കിലും അല്ലെങ്കിൽ അണികളെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.